നമസ്കാരം, എന്റെ പേര് Bindu vinod, Dubbing Artist. Santhwanam ടൂവിൽ ഗോമതി എന്നൊരു ക്യാരക്ടർ ചെയ്യുന്നത്. ഗോമതി നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, Lavnya എന്നൊരു ആക്ട്രസ് വളരെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ക്യാരക്ടറാണ് ഗോമതി എന്ന ക്യാരക്ടർ. ഓക്കെ, എടുക്കാം. നമ്മുടെ വീടിന്റെ മുകളിൽ എന്തോ ഒരു ശാപം വീണിട്ടുണ്ട്. അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. ഒന്നും വിചാരിക്കുന്നത് പോലെ നടക്കുന്നില്ല. കാര്യങ്ങളൊക്കെ കൈവിട്ട് പോവുക. ബാലേട്ട, നമ്മുടെ മോനല്ലേ ബാലേട്ട അവൻ. കുഞ്ഞുനാളില് നൂറ് നൂറ് സ്വപ്നങ്ങൾ കണ്ടല്ലേ നമ്മൾ നമ്മുടെ മക്കളെ വളർത്തിയത്. നമ്മുടെ കണ്ണടയ്ക്കുന്നത് വരെ നമ്മുടെ വിഷ്ണു, ഒന്നുകൂടെ വിഷ്ണു അവിടെ തൊട്ടെ.
ഉം.
നമ്മൾ കണ്ണടയ്ക്കുന്നത് വരെ
നമ്മൾ കൺ നമ്മുടെ കണ്ണടയുന്നവരെ മക്കൾ നമ്മുടെ കൂടെ ഉണ്ടാവണമെന്നല്ലേ നമ്മൾ പ്രാർത്ഥിച്ചത്.
അല്ല, അതിന് തൊട്ട് മുമ്പ് നമ്മൾ കണ്ണട.
അതൊന്നുകൂടെ പോകാം ചേച്ചി.
ഓക്കെ,
ടേക്ക്.
നമ്മുടെ കണ്ണടയുന്നത് വരെ മക്കൾ നമ്മുടെ അടുത്തുണ്ടാവണമെന്നല്ലേ നമ്മൾ ആഗ്രഹിച്ചത്, പ്രാർത്ഥിച്ചത്. എന്നിട്ടിപ്പോ എന്നിട്ടിപ്പോ നമ്മളെയൊക്കെ ഉപേക്ഷിച്ചവൻ പോയിരിക്കുക. ഈ പാതിരാത്രി എന്തിനാ ബാലേട്ട അവനെ ഇറക്കി വിട്ടത്?
ചേച്ചി, ഈ ഡയലോഗല്ലേ?
അല്ല, ലാസ്റ്റ് ഒരു ഡയലോഗ് കൂടെ ഉണ്ട്.
അതൊന്നുകൂടെ എടുക്കാം.
ഓക്കെ. കുറ്റപ്പെടുത്തിയോ ഞാൻ? കാര്യം പറഞ്ഞതല്ലേ. സമാധാനത്തോടെ പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കാര്യം ഇങ്ങനങ്ങ് വലുതാക്കണ്ടായിരുന്നു. അവനെ അവനെ കള്ളനെന്ന് പോലും വിളിച്ചില്ലേ. ഗോമതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നത് ഗോമതിയാണ്. ഗോമതി ഒരു അമ്മ എന്ന നിലയിൽ എല്ലാ കാര്യങ്ങളിലും ഇടപെടും. ഒരു സീനൊക്കെ നിങ്ങൾ കണ്ടാൽ അറിയാം, ഗോമതിക്ക് എല്ലാത്തിനും റിയാക്ഷൻസ് ഉണ്ട്. ഒരു അഞ്ചു പേരുള്ള സീനാണെങ്കിൽ അഞ്ചു പേർക്കും റിയാക്റ്റീവാണ് ഗോമതി. അതുപോലെ ഓവർ എക്സ്പ്രസീവാണ്, ഓവർ റിയാക്റ്റീവാണ്. നമ്മൾ ഈ നാട്ടുമ്പുറങ്ങളിലൊക്കെ കാണുന്ന ഒരു അമ്മയുടെ അതേ ഒരു ക്യാരക്ടറാണ്. അതായത് വീട്ടിലെ ഓരോ മുക്കും മൂലയ്ക്കും ഗോമതിയുടെ കണ്ണെത്തണം, അങ്ങനെ ഒരു ക്യാരക്ടറാണ് Lavanya. അത് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. Lavanya യുടെ ഇതിന് മുമ്പിലുള്ള ക്യാരക്ടേഴ്സൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മഞ്ഞുരുകും കാലം, ഭ്രമണം, അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ക്യാരക്ടറാണ്.